உன்னை தொட மாயம் செய்வேன். கனவும் இதை போல் காட்சி எங்கும் கண்டதில்லை என்று சொல்லி ரசிக்கிறேன்.
ഹേയ് ഡിയേഴ്സ്, അപ്പോൾ നിങ്ങൾ ഈ കണ്ടത് അമ്മുവിന്റെ സേവ് the ഡേറ്റിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇതിന്റെ ഷോർട്ട് ഇട്ട സമയത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു ഈ സ്ഥലം എവിടെയാണെന്ന്. ഇത് തെങ്കാശി തിരുമലൈ കോവിലാണ്. അപ്പോൾ ദേ ഇന്ന് അമ്മുവിന്റെ കല്യാണത്തിന്റെ തലേ ദിവസമാണ്. അപ്പോൾ ദേ രാവിലെ തന്നെ ഞാൻ ഒന്ന് ഫേസ് വാഷൊക്കെ ഇട്ടൊന്ന് നല്ലോണം കഴുകുന്നുണ്ട്. ഞാൻ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യണ ഒരു ഫേസ് വാഷാണ് അക്വാലോജിക്കയുടെ. ഫേസ് വാഷും സൺസ്ക്രീനും മോയ്സ്ചറൈസറും അക്വാലോജിക്കയുടെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ല ഓഫറിൽ നമുക്ക് അക്വാലോജിക്കയുടെ സൈറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. എനിക്ക് ഇത്രയും നാൾ യൂസ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് അടിപൊളി ബെനിഫിറ്റാണ് തോന്നിയിട്ടുള്ളത്. നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ഒക്കെ ആക്കാനായിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീനും നല്ല എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർ ഇതധികം യൂസ് ചെയ്യേണ്ട, കാരണം ഇത് യൂസ് ചെയ്യാൻ സമയത്ത് നമ്മുടെ സ്കിൻ കുറച്ചുകൂടെ ഡ്രൈ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓയിലി സ്കിൻകാർക്കും നോർമൽ സ്കിൻകാർക്കും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ ദേ ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം പിന്നെ ദേ ഒരു പാക്ക് ഇടാമെന്ന് വെച്ചിട്ടുണ്ട്. മുൾട്ടാനി മുൾട്ടിയും തൈരും കൂടെ മിക്സ് ചെയ്തതാണ്. അത് നല്ലതുപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യണം. അപ്പോൾ ദേ നല്ല തണുപ്പാണ്, നമ്മുടെ ഫേസിന്റെ ഒരു കൂളിംഗ് എഫക്റ്റൊക്കെ തരും. അപ്പോൾ ഞാനും ആളും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. അമ്മയും ചേച്ചിയൊക്കെ അമ്മുവിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പോൾ എനിക്കിവിടെ കുറച്ച് പണികളുണ്ട്. ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്യണം. ഇന്നിടുന്നതും നാളെ ഇടാനുള്ള ഡ്രസ്സൊക്കെ കുറച്ച് അയൺ ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ഫേസ് പാക്കൊക്കെ ഇട്ട് പിന്നെ ഒന്ന് ഹെയർ വാഷൊക്കെ ചെയ്യണം. ഷാമ്പു വാഷൊക്കെ ചെയ്തിട്ട് വേണം ഇനി അവിടെ പോയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യിക്കാൻ. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മുൾട്ടാനി മിൾട്ടിയും തൈരും കൂടെ മിക്സ് ചെയ്തിടുന്നത്. ശരിക്കും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള റിസൾട്ട് ഇല്ലെങ്കിൽ പോലും ആദ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം ഒന്ന് ടാനൊക്കെ പോയതുപോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ അത് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു ഡേ എനിക്ക് യൂണിവേഴ്സിറ്റി എക്സാം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എന്തോ ഭാഗ്യത്തിനായ എക്സാം മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ എത്തുമ്പോഴത്തേക്കും ഒരു അഞ്ച് മണി വരെ എക്സാം ഉണ്ട്. അപ്പോൾ ഞാൻ എത്തുമ്പോഴത്തേക്ക് എന്തായാലും ആറരയൊക്കെ ആവും. അപ്പോഴത്തേക്ക് എനിക്ക് ഒരുങ്ങാനോ ഒന്നിനും ടൈം കിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് എന്തോ ഒരു ഭാഗ്യത്തിന് ആ ഒരു എക്സാം മാറ്റിയിട്ടുണ്ട്. കാരണം ഈ ഒരു എലക്ഷൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ അത് മാറ്റുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതേ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ദേ നമ്മൾ ഓൾമോസ്റ്റ് ഈ ഒരു പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമുക്കൊന്ന് വാഷ് ചെയ്ത് മാറ്റാം. അപ്പോൾ അതേ ചെറുതായിട്ടൊന്ന് ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ തൊട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റായിട്ടിട്ടത് പെട്ടെന്ന് ഉണങ്ങിയിട്ടുണ്ട്. കുറച്ച് തിക്നെസ് ആയിട്ടിട്ടതൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ദേ ഫേസ് പാക്കും കഴുകി അതുപോലെ തന്നെ ഹെയർ വാഷും ചെയ്തിട്ടുണ്ട്. ഷാമ്പു ഇട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വൈകിട്ട് കുളിച്ചാൽ കറക്റ്റ് ടൈമിൽ മുടി സെറ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ കുളിച്ച് ദേ അപ്പോൾ എൻ്റെ മെഹന്തിയൊക്കെ ഓൾമോസ്റ്റ് ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ദേ ഒരു കയ്യിൽ ബാങ്കിൾ ഇടണതിൻ്റെ അതുവരെയും മറ്റേ കയ്യിൽ പകുതി. അപ്പോൾ ഇത് ഇത് ഞാൻ വോട്ട് ചെയ്തതൊക്കെയാണ് ആ കയ്യിൽ കാണുക. എന്നിട്ട് ഞാൻ ദേ ഒരു പോയി നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞമ്മയുടെ അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാനും ആളും കൂടെ നേരെ ത്രെഡ് ചെയ്യാനാണ് പോയത്. ഇത്രയും ഡേ സമയം കിട്ടിയിട്ടും അതിനൊന്നും ടൈം കിട്ടിയില്ല. അതേ തലേ ദിവസമാണ് ത്രെഡ് ചെയ്യാൻ പോയേക്കണത്. അപ്പോൾ അതേ ലോട്ടസ് പോത്തങ്കോട്ടുള്ള ലോട്ടസിലാണ്. അപ്പം ഞാൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ മാളു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അതേ വീട്ടിൽ പിന്നെയും തിരിച്ച് കുഞ്ഞമ്മയുടെ അവിടെ വന്നിട്ടുണ്ട്. ഇത് അച്ഛൻ്റെ റൂമിൽ വരച്ചേക്കുന്ന ബുദ്ധൻ്റെ അതാണ്, അച്ഛേട്ടൻ തന്നെ വരച്ചതാണ്. അപ്പോൾ ദേ ത്രെഡൊക്കെ ചെയ്തത് ഞാൻ നോക്കുകയാണ്, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. അപ്പോൾ ദേ മാളും അമ്മയ്ക്കുള്ള മൈലാഞ്ചിയൊക്കെയാണ്. അപ്പോൾ ദേ വൈകിട്ടായി, നമ്മളെല്ലാവരും റെഡിയായി റിസപ്ഷൻ ഹാളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ എല്ലാവരെയും കോസ്റ്റ്യൂം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഒരു അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയമാണ്. അപ്പോൾ നമ്മളിതേ അങ്ങോട്ട് പോയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് വെച്ചാൽ മതി. അപ്പോൾ ചെന്ന പാടെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് ഇരുന്നിട്ടുള്ളത്. കാരണം നമുക്ക് പിന്നീട് ടൈം കിട്ടൂല. പിന്നീട് തിരക്കൊക്കെ ആയാൽ കഴിക്കാനായിട്ട് പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ ഇരുന്നത് ദേ അമ്മുവിൻ്റെ മേക്കപ്പും എല്ലാം സെറ്റായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും എല്ലാവരും കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു.
അമ്പലത്തിൻ്റെ ഹാളായതുകൊണ്ട് അവിടെ വെജ് മാത്രമേ അലോ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് കഴിക്കാനായിട്ട് പൊറോട്ട, ചപ്പാത്തി, അപ്പം, കറിയായിട്ട് സോയാ ചങ്ക്സിൻ്റെ കറിയും തക്കാളീൻ്റെ ഒരു കറിയും ഉണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ ആദ്യം അവരുടെ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുങ്ങി വരണതിന് മുന്നേ തന്നെ അവളുടെ കുറേ സിംഗിളൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ദേ അവൾ വന്ന സമയത്ത് ഫാമിലി ആയിട്ടൊക്കെ ഉള്ളതാണ് എടുക്കാനുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കണുണ്ടായിരുന്നു.
കുറച്ച് ടൈം കഴിഞ്ഞോടെ തന്നെ കുറേ റിലേറ്റീവ്സും അതുപോലെ തന്നെ നെയ്ബേഴ്സും എല്ലാവരും വന്നു തുടങ്ങിയത്. അപ്പോൾ ജാനിയൊക്കെ വന്നിട്ടുണ്ട്, അപ്പച്ചിയും ജാനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അവൾ ഒരു വിധത്തിൽ ഞാൻ ക്യാമറ എടുക്കുമ്പോൾ മാത്രം തിരിഞ്ഞ് നിൽക്കുകയല്ലാതെ നോക്കൂല. എപ്പോഴും ദേ നാക്ക് ഇങ്ങനെ വെളിയിലിട്ടിട്ടിരിക്കും. അങ്ങനെ ദേ എല്ലാവരും അവളുടെ അടുത്ത് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. പിന്നെ ദേ അമ്മൂന്റെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ അച്ഛന്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. ദേ ജാനി അച്ഛന്റെ കയ്യിലിരിക്കുന്നതാണ്. ആരെടുത്താലും കൂടെ പോവും. അങ്ങനെ കരച്ചിലോ ഒന്നുമില്ല. എപ്പോഴും ദേ ഈ ഒരു എക്സ്പ്രഷനുമാണ്. ആരെ കയ്യിലെടുത്താലും അവൾ പെട്ടെന്ന് അവരുമായിട്ട് ചേരും. പിന്നെ ദേ കുഞ്ഞമ്മ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ ടീച്ചേഴ്സും സ്റ്റാഫും ഒക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ അവരൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കണുണ്ട്. പിന്നെ പുറത്ത് ദേ ഇതുപോലൊരു ടീയുടെ ആ ഒരു ഇതുണ്ടായിരുന്നു. ദേ കുടുംബശ്രീയിലെ ആൻറ്റിമാരാണ് അവിടെ സ്നാക്സൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ പഴംപൊരിയും മുളക് ബജിയും കായിന്റെ ബജിയും ഉണ്ടായിരുന്നു. എനിക്ക് പഴംപൊരി അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ദേ ഒരു മുളക് ബജിയാണ് അതിൽ നിന്ന് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു ശരിക്കും. അതിന്റെ ഒരു മസാലയുടെയൊക്കെ ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിക്കുകയും പിന്നെ ഇത് അമ്മയ്ക്കും ചക്കര ചേച്ചിക്കൊക്കെ കൊണ്ട് കൊടുക്കണമുണ്ടായിരുന്നു. പിന്നെ ദേ ഇങ്ങനെ ഓരോന്നൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ എന്റെ കുറച്ച് സിംഗിൾ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറയാമല്ലോ, ഒരു ഫോട്ടോയോ ഒരു വീഡിയോയോ എനിക്കിപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അതെപ്പോഴും അങ്ങനെയാണ്. ആ എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുമെങ്കിലും പിന്നീട് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു നല്ല ഫോട്ടോയോ വീഡിയോസോ ഒന്നും കിട്ടിക്കാണില്ല. എനിക്കെപ്പോഴും ഇങ്ങനെയാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ദേ ഇതെന്റെ ഒരു സബ്സ്ക്രൈബറാണ്. ഒരാൾ നമ്മളെ വീഡിയോസ് കാണും, ഇഷ്ടപ്പെടുമെന്നൊക്കെ വന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷമല്ലേ. അപ്പോൾ ദേ അവൾക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, നജ ഡയറീസ് എന്നാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ ദേ കുറച്ച് നേരം അമ്മൂന്റെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ ആ ഒരു കൂളറിൽ കാറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് നീങ്ങി നിന്നാൽ മതി, കാറ്റൊക്കെ കിട്ടുമെന്ന്. അങ്ങനെ ദേ നമ്മളെല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ വരും. ഇതാണേ സച്ചു. എനിക്ക് കല്യാണ ദിവസം മൊത്തം വീഡിയോസ് എടുത്തു തന്നത് അവനാണ്. അപ്പോൾ ദേ അവൻ എന്തായിരുന്നു മുളക് ബജി കഴിക്കുകയാണ്. അപ്പം ഞാനിരുന്ന് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവൻ ക്യൂട്ട്നെസ് ഇട്ട് കഴിക്കാൻ നോക്കിയതാണ്. പക്ഷേ ചൂടായതുകൊണ്ട് തന്നെ വാ പൊള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ദേ ഇതിന്റെ ചേട്ടന്റെ മക്കളാണ്. അപ്പോൾ ദേ അവൻ ചേട്ടൻ കാണാതെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഐസ്ക്രീമാണ്. അപ്പം ഞാൻ ദേ പറഞ്ഞു കൊടുക്കട്ടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചിരിച്ചുകൊണ്ടിരിക്കണതാണ്.
ഇതാണ് ജാനിയുടെ അമ്മ. ഞാൻ ദേ വീഡിയോ എടുക്കണോണ്ടുള്ളൊരു ചിരിയാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ദേ കണ്ണാളിയനും കണ്ണാളിയന്റെ ചേച്ചി, അമ്മ, മാമി അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദേ മാളും കണ്ണാളിയനും കൂടെ എങ്ങനെയോ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കണത് ശ്രദ്ധിച്ചത്. പിന്നെ ദേ അനക്കമൊന്നുമില്ല, ചിരി മാത്രമേ ഉള്ളൂ. ഞാൻ ചെന്ന കറക്റ്റ് ടൈമിൽ തന്നെ എനിക്കിഷ്ടമില്ലാത്ത ഫ്ലേവറായിരുന്നു സ്ട്രോബെറിയുടെ. പിന്നെ ഞാൻ ദേ എൻ ജസ്റ്റ് ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്, ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വാനില വന്ന ടൈമിൽ ഒരെണ്ണം പോയി കുടിച്ചിട്ടുണ്ടായിരുന്നേ. ഈ എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ ഏജിലുള്ളവരാണ് കൂടുതൽ. ഇതെൻ്റെ ഫ്രണ്ട് ആര്യയാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ എന്നെ വീഡിയോസ് ഇടാനൊക്കെ ആത്മാർത്ഥമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒന്നോ രണ്ടോ പേരാണ്. അതിലൊരാളാണ് അവൾ. അപ്പോൾ നാളെ അവൾക്ക് കല്യാണത്തിന് വരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ തലേ ദിവസം വന്നതാണ്. പിന്നെ അത് അളിയൻ്റെ റിലേറ്റീവ്സ് കുറച്ച് പേരും പിന്നെ അളിയൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ ദേ ഇതാണ് ഞങ്ങളുടെ തുണി തയ്ക്കുന്ന ആൻറ്റി. ഞങ്ങളുടെ കല്യാണത്തിന് ഡ്രസ്സൊക്കെ തയ്ച്ചു തന്ന ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റിയും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് പൂ വെട്ടാനായിട്ട് പൂ കിട്ടിയത്. പൂ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോളിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അത് എല്ലാവരും പൂവൊക്കെ കെട്ടണുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഹോളിൻ്റെ ആൾക്കാർ അവിടെ ക്ലീനൊക്കെ ചെയ്യണുണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് പൂ കെട്ടാൻ അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ കണ്ടു നിന്ന് സഹായിച്ച്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി കല്യാണത്തിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Okay, bye dears.